പൂച്ച മാഹാത്മ്യം, ശരത്ചന്ദ്രൻ എഴുതിയ കവിത. തിരക്കുള്ള റോഡരികിൽ കാറിനടിയിൽപ്പെട്ട് ജീവൻ വെടിഞ്ഞെന്റെ പൂച്ച. പൂച്ച മരിച്ചെന്ന് നിങ്ങൾ, ഇല്ല മരിച്ചില്ല എന്ന് ഞാനും. ഞാനെന്ന പൂച്ചയെ കൊല്ലാൻ കഴിയില്ല, നീ എന്റെ പൂച്ചയാവോളം. ജീവനുള്ള പൂച്ചയെ കുഴിച്ചിടാൻ എനിക്ക് വയ്യ. ഒരേ സമയം മരിച്ചെന്നും മരിച്ചിട്ടില്ലെന്നും വിശ്വസിച്ച് ജീവിക്കുന്ന റോഡിങ്കറുടെ പൂച്ചയെയും സ്വപ്നവ്യാകരണം പഠിച്ച ഫ്രോയിഡിന്റെ പൂച്ചയെയും എന്റെ മക്കൾക്കറിയാം. എനിക്കറിയില്ല. എനിക്കറിയാം ക്ലിന്റിന്റെ പൂച്ചയ്ക്ക് കത്തയച്ച സ്കവിരൽ വാലൻ പൂച്ചയെ, പൂച്ച ചിഹ്നത്തിൽ വിജയിച്ച അലാസ്കയിലെ മേയറെ, ബഹിരാകാശ സഞ്ചാരിയാം ലൂബ എന്ന പൂച്ചയെ, സ്കോട്ട്ലൻഡ് ഉദ്യാനത്തിലെ ഭാവഗംഭീര പ്രതിമയാം പൂച്ചയെ, ലെനിൻഗ്രാഡിൽ എവിടെയോ സ്മാരകശിലയായ പൂച്ചയെ, എന്റെ മുറ്റത്ത് മുറ്റത്തന്തിയാവോളം ചാഞ്ചാടിക്കളിക്കുമൊരു പൂച്ചയെ. മകൾ പറഞ്ഞിട്ടുണ്ട്, ഇടിമിന്നൽ രാത്രിയിൽ കരയുന്ന പൂച്ചയ്ക്ക് പാൽ കൊടുക്കരുത്, പകലിരവ് മെത്തയിൽ ഉറങ്ങുന്ന പൂച്ചയ്ക്ക് പാറാവു നിൽക്കരുത്, സൂര്യൻ വരയിൽ നടക്കുന്ന പൂച്ചയുടെ മീശയിൽ തൊടരുത്, മാന്ത്രിക പൂച്ചയിത് വാലിൽ പിടിക്കരുത്, തട്ടുംപുറത്തു നിന്നൊരെലി നിന്റെ വേഷം കെട്ടി ഉണക്കമീൻ ചോദിച്ചു വന്നു, ചോദിച്ചു ഞാൻ കൊടുത്തില്ല, മഴവില്ലിൽ ചാരിയിരിക്കുന്ന നിന്നെ മിനിസ്ക്രീനിൽ ഇന്നു ഞാൻ കണ്ടു. മതിൽ ചാടി വന്നു മുറിയിൽ കയറുന്ന മറ്റൊരു പൂച്ചയിൽ നിന്നെ ഞാൻ കണ്ടു. ഒളിഞ്ഞും തെളിഞ്ഞും നീ വന്നു നിൽക്കുന്നുവല്ലോ, നിന്റെ വിശപ്പു ഞാൻ അറിയുന്നു. അടുക്കളവാതിൽ തുറന്നിരിപ്പുണ്ട്, മീൻകറിയും ചോറും അവിടിരിപ്പുണ്ട്, പാലും വെണ്ണയും പകർന്നിരിപ്പുണ്ട്. ഒരഭ്യർത്ഥന, ആധികാരികമായി ഒരു പൂച്ചയെയും കൊല്ലരുത്. ആശയപരമായി അതെന്നും ജീവിച്ചിരിക്കും.